അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പറങ്ങട്.
എന്താ
നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് കാണാൻ പറ്റും.
എത്ര നാളായിട്ട് കൊതിക്കുന്നതാ എന്റെ രാമുവിനെ ഒന്ന് നേരിൽ കാണാൻ.
സ്കൂളിലെ പിള്ളേരാകെ ഇളകിയിരിക്കുക.
പിള്ളേര് മാത്രോ, നാട്ടുകാർ മുഴുക്കെ.
ഈ ജനങ്ങൾ മൊത്തം കാത്തു നിൽക്കുന്നത് അവനെ കാണാനല്ലേ.
ഓക്കെ, എന്തായാലും ദുൽഖറിന്റെ ലുക്ക് ഇന്ന് കാണാൻ പറ്റും.
Yes, അതെ.
I am ഗെയിമിലുള്ളത് അല്ലേ?
അവൻ വരണം. അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ.
അതിവിടെ പലരും കാണണം.
എന്തോ എന്റെ മനസ്സ് വരുന്നു. അയ്യോ, നാക്കെടുത്ത് വളയ്ക്കല്ലേ.
ഓന്റെ ഒരു കമ്പാക്ക് പരിപാടി അല്ലടാ, ഒന്ന് കണ്ടോക്കാം.
യെസ്, കിങ് ഓഫ് കൊത്ത എന്ന സിനിമയ്ക്ക് ശേഷം ആളുടെ മലയാളത്തിലെ അടുത്ത സിനിമയാണ്. ഇത് എടുത്തു പറയേണ്ട സംഭവമാണ്.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെ പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു.
എല്ലാവർക്കും എല്ലാം അറിയാവുന്നല്ലേ, എന്നിട്ടും എന്തിനിങ്ങനെയൊക്കെ?
സോറി ആശാനേ, റിയലി സോറി.
രണ്ടു വർഷം കഴിഞ്ഞു.
രണ്ടു വർഷം കഴിഞ്ഞു. ആകെ ഒരു ഗസ്റ്റ് റോൾ വന്നു പോയതേ ഉള്ളൂ ലോകയില്.
ആ
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി വീണാലും വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും.
ഈ തിരിച്ചുവരവിന്നൊരു തിരിച്ചുപോക്കുണ്ടാവരുത്. There is no going back from this comeback.
അതിൽ അങ്ങനെ വന്നിട്ടത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുൾ ലെങ്ത് ഒരു മൂവിയില് നായകനായിട്ട് വരുമ്പോ എങ്ങനെയായിരിക്കും?
അമ്പോ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്.
ഒന്ന് പോടാ.
ഇതിന്റെ ഹൈപ്പ് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അത് അന്ന് തിയേറ്ററിൽ നോക്കിക്കോ.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
ഓടാ, അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്. ഓടാ.
എന്തായാലും സംഭവബഹുലമായിട്ടുള്ള ഒരു സിനിമ, അതാണ് നമ്മളെ പ്രതീക്ഷ.
യെസ്.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
പടം പൊട്ടും.
നീ ഊഞ്ഞാലിരുന്നോ, ആട്ടല്ലേ നീ.
Get lost, man.
ഒരു കാശിന് കൊള്ളുകയില്ല, ഒമ്പത് കാശിന് ഉപദ്രവവും.
എന്തായി?
സമയമായി.
സമയമൊക്കെ ആയില്ലേ?
എങ്കടാ
എന്നെ അവരുടെ പുള്ളിക്ക്
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഇതൊക്കെ വെറും മേക്കപ്പല്ലേ? കൊറേ ക്രീമും ബാമെല്ലാം വാരി പൂശി ഉണ്ടാക്കി സൗന്ദര്യം. എടാ എടാ ഇതൊക്കെ നമ്മുടെ മുഖത്ത് തേച്ചാ നമുക്കും ഒരു സൗന്ദര്യം.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
സാധനം എങ്ങനെയുണ്ട്?
ഉഗ്രൻ.
ഇതൊരു കലക്ക് കലക്കും.
ഇതോ?
ആ എന്തേ പിടിച്ചില്ലേ?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
നിന്നോട് സംസാരിച്ചാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എന്റെ മോനെ കേടിലൻ.
പൊളിയാ
തേങ്ങാ കൊലയാ. എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട്.
இல்ல, நான் கேக்குறேன், தப்பா எடுத்துக்காத.
ஏன் எடுத்துக்கிறேன்?
இவகிட்ட அப்படி என்ன இருக்குதுன்னு ஆவுன்னு நீ பில்டப் பண்ண.
കിട്ടില്ല ലുക്ക് കേട്ടോ.
Oh, what a stylish look, man.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
ഓ,
ഒരു കമന്റ് ഇട്ട് കൊടുത്തപ്പോളേ
കയ്യിലൊക്കെ ഫുള്ള് ബ്ലഡ്.
Fresh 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 fresh.
പിന്നെ ഹെയർ സ്റ്റൈൽ നോക്ക്.
ഓ,
ദുൽഖർ പിടിക്കാത്തൊരു ഹെയർ സ്റ്റൈലാണല്ലോ ഇത്.
പശു നക്കിയതുപോലെ.
ഇവനെ കൊണ്ട്
நீ சொன்னதை பார்த்தா நான் என்னமோ ஏதோ எதிர்பார்த்துட்டேன்.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഇത് ഇത് നല്ല ഒന്നാമതൊരു ഒരു സ്റ്റൈലിഷ് ഐറ്റം ആയിരിക്കും കേട്ടോ.
ദേവാ, നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം.
ഓ നെഗറ്റീവ്.
ഗ്രൂപ്പാണ്.
Oh get lost you negative vibe.
Twenty four hours later.
ദാസപ്പോ, ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
Feel anything? No.
ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയും.
ഫസ്റ്റ് ലുക്ക് എന്നുള്ള രീതിയിൽ ഇതിന് അത് ആ ബാക്കിൽ കുറച്ച് ആൾക്കാർ വന്നത് കൊണ്ടും അവരുടെ ഫേസ് ശരിയായ രീതിയിൽ മറക്കാതിരുന്നത് കൊണ്ടും
നമുക്കൊരു കിക്ക് കിട്ടുന്നില്ല, ആ ഒരു ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ആയില്ല. That's all.
അത് സത്യമായിട്ടും അവിടെ ഒന്ന് ബ്ലർ ആക്കിയിട്ട് ആളെ മാത്രം കുറച്ചുകൂടി ഫോക്കസ് ചെയ്യായിരുന്നെങ്കിൽ ഒന്നും കൂടി ഗംഭീരമായേനെ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അല്ലെങ്കിൽ ആളെ മാത്രം കാണിക്കും.
അതെ, അല്ലെങ്കിൽ full black background full black മതിയല്ലോ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അപ്പൊ വന്നാൻ തലവരവൻ.
May I come in?
എങ്ങനെയുണ്ട്?
പൊളിച്ചു മോനെ. ഇല്ലടാ ബാബു, കലക്കി.
ഒരു രക്ഷയില്ലട്ടാ. ഈ ഒറിജിനേക്കാളും കൊള്ളാം ആ ഡ്യൂപ്ലിക്കേറ്റ്. You are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
അപ്പൊ എന്റെ ഐഡിയക്ക് യാതൊരു വിലയില്ല.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല. Get out house.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായി.